ഹിൽമുള്ളവൻ. അല്ലദീ യദുറു അലാ ഖൽഖിഹി അന്നിഅം അല്ലാഹിറ വൽ ബാത്തിന. ഹലീം എന്ന നാമത്തിൽ അർത്ഥമാക്കുന്ന ഒരു കാര്യം, അല്ലദീ യദുറു അലാ ഖൽഖിഹി, തന്റെ സൃഷ്ടികളുടെ മേൽ കോരിച്ചൊരിഞ്ഞു കൊടുക്കുന്നവനാണ്. ധാരാളമായി കോരിച്ചൊരിഞ്ഞു കൊടുക്കുന്നു അന്യം അനുഗ്രഹങ്ങൾ, അല്ലാഹിറ വൽ ബാത്തിന, പ്രത്യക്ഷവും പരോക്ഷവുമായ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞു കൊടുക്കുന്നവൻ. മഅ മആസിഹിം വകസ്റത്തി സല്ലാത്തിഹിം, അവരവനെ ധിക്കരിച്ചിട്ടും അവരുടെ പാപങ്ങൾ ധാരാളമായിട്ടും വീഴ്ചകൾ അവരിൽ നിന്ന് ധാരാളമായി സംഭവിച്ചിട്ടും അവരോട് കാരുണ്യം കാണിക്കുകയും ഹിൽമ് കാണിക്കുകയും ധാരാളമായി അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവൻ, അവനാണ് ഹലീം, ഹിൽമ് കാണിക്കുന്നവൻ. അവനെ ധിക്കരിച്ചിട്ട് പോലും അവരുടെ വീഴ്ചകൾ അധികരിച്ചിട്ട് പോലും അവരോട് ധാരാളമായി അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നവൻ. ഫയഹ്ലിമു അൻ മുഖാബലത്തിൽ മുഖാബിലത്തിൽ ആസിൻ ബിഉസ്യാനിഹിം, അവൻ അവരോട് വിവേകം കാണിക്കുന്നു. ധിക്കരിക്കുന്നവരെ തത്തുല്യമായ പ്രതിഫലം കൊണ്ട് അതേ രൂപത്തിൽ നേരിടുന്നതിൽ നിന്ന് അള്ളാഹ് ഈ ദുനിയാവിൽ ഒരു പക്ഷേ ധിക്കാരികളെ അതേ തരത്തിൽ അങ്ങോട്ട് നേരിടുന്നതിൽ നിന്നവൻ ഹിൽമ കാണിക്കുന്നു. വയസ്തഅ്തിബുഹും കയ്യതൂബു, അവരോട് തൗബ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. തൗബ ചെയ്യാനുള്ള അവസരം അവർക്ക് കൊടുക്കുന്നു. വയുംഹൽഹും കയ്യുസീബു, അവർക്ക് സാവകാശം നൽകുന്നു. അവർ തിരിച്ചു വരുന്നതിനും അവർക്ക് നല്ലത് പ്രതിഫലം കൊടുക്കുന്നതിനും സാവകാശം കാണിക്കുകയും ചെയ്യുന്നു. ധിക്കാരികളെ, ആശയത്ത് ചെയ്യുന്നവരെ അതേ രൂപത്തിൽ അങ്ങോട്ട് തിരിച്ചടിക്കാതെ അവരോട് ഹെൽമ കാണിക്കുകയും തൗബ ചെയ്യുന്നതിനും തിരിച്ചു വരുന്നതിനും അവർക്ക് അവസരം നൽകുകയും ചെയ്യുന്നു. അവരോട് ഹെൽമ ചെയ്യുന്നു. മാത്രമല്ല, ധാരാളമായ അനുഗ്രഹങ്ങൾ അവർക്ക് കോരിച്ചൊരിഞ്ഞു കൊടുക്കുന്നു, അവർ ധിക്കരിച്ചിട്ട് പോലും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ വെച്ച് ഓരോരുത്തരും ചെയ്യുന്നതിന് കണക്ക് തീർത്ത് ദുനിയാവിൽ വെച്ച് തന്നെ പ്രതിഫലം നൽകുന്നുവെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും നിലനിൽപ്പ് മനുഷ്യനുണ്ടാവില്ല.
എത്രത്തോളം ഒരു കാഫിർ ഒരിറക്ക് വെള്ളം പോലും കുടിക്കാൻ അർഹനാ ആകുമായിരുന്നില്ല. പക്ഷെ അള്ളാഹു ഹലീമാണ്. ദുനിയാവിൽ അവൻ അവരോട് പെരുമാറുന്നത് അവന്റെ ഹിൽമു കൊണ്ടാണ്. അതുകൊണ്ട് അവർ ധിക്കാരികളായിട്ട് പോലും അവരുടെ വീഴ്ചകൾ, അവർക്ക് വീഴ്ചകൾ സംഭവിച്ചിട്ട് പോലും തത്തുല്യമായി അതേ രൂപത്തിൽ അവരോട് പെരുമാറാതെ അവർക്ക് അവരോട് ഹിൽമ കാണിക്കുകയും ധാരാളമായി അനുഗ്രഹങ്ങൾ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കുകയും തൗബ ചെയ്യുന്നതിന് വേണ്ടി അവരെ വിളിക്കുകയും തൗബ ചെയ്യുന്നവരുടെ തൗബ സ്വീകരിക്കുകയും സാവകാശം നൽകുന്നു അവർക്ക് അവർ തിരിച്ചു വരാൻ ഒന്നാലോചിക്കാൻ വേണ്ടി. ഇതൊക്കെ അള്ളാന്റെ ഹെൽമിൽപ്പെട്ടതാണ്. അള്ളാഹു ഹലീമാണ്. അള്ളാഹുവിന്റെ മറ്റു രണ്ട് നാമങ്ങൾ.